ദേശമംഗലം മുതൽ തിരുവില്വാമല വരെയുള്ള ചേലക്കരയുടെ രാഷ്ട്രീയ മനസ്സ് മാറിയതെങ്ങനെ? ത്രിതല തിരഞ്ഞെടുപ്പിന്റെ ചൂടേറിയ വിശകലനവുമായി ടീം CCV എത്തുന്നു. ദേശമംഗലത്തും മുള്ളൂർക്കരയിലും ഇടതുപക്ഷത്തിന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത് എന്തുകൊണ്ട്? UDFിനെ വിജയിക്കാൻ സഹായിച്ച ഘടകങ്ങൾ CCV തലനാരിഴക്കീറി പരിശോധിക്കുന്നു. തിരുവില്വാമല, പഴയന്നൂർ, കൊണ്ടാഴി എന്നിവിടങ്ങളിൽ UDFിന് തിരിച്ചടി ലഭിച്ചത് എന്തുകൊണ്ട്? പഴയന്നൂരിലെ ഇടതുതന്ത്രങ്ങളും തിരുവില്വാമലയിലെ NDA മുന്നേറ്റവും ചർച്ചയാകുന്നു. സംസ്ഥാനത്തെ UDF തരംഗത്തിനിടയിലും വരവൂർ, പാഞ്ഞാൾ, ചെറുതുരുത്തി എന്നിവിടങ്ങളിൽ LDFിനൊപ്പം നിന്നത് എന്തുകൊണ്ട്? ചേലക്കരയുടെ മനസ്സാർക്കൊപ്പം എന്നും നമ്മൾ പരിശോധിക്കുന്നു. ഈ മാസം 27-ലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാഷ്ട്രീയ നിരീക്ഷകൻ അജിത് താന്നിക്കലും ഡോക്ടർ ഉണ്ണികൃഷ്ണനും ചേർന്നൊരുക്കുന്ന ത്രിതലം 2K25 അവലോകനം കാണാം.